അല്ല, ചേച്ചാച്ചനടുത്ത് പോയിട്ട് വന്നിട്ടാ. ചേച്ചാച്ചൻ എന്തോ ഡോസ് കൊടുത്തു വിട്ടാ അവിടുന്ന്.
അത് വേറെ എല്ലാവരും കൂടെ അല്ല, അമ്മേനെ ഇട്ട് അമ്മ നമ്മുടെ വഴിക്ക് എല്ലാവരും.
അങ്ങനെ ഒരു വഴിയില്ല.
പിന്നെ അമ്മയ്ക്ക് വഴി ഇഷ്ടം പോലെ പോകാൻ പോണേ.
അതെവിടെയാന്ന് പറയാമോ?
ആ പൊന്നു പോലെ ദേ അമ്മ വിളിച്ചോണ്ടിരിക്കുക കൂടെ എല്ലാം പറഞ്ഞു.
അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ. ആര്? ആ, അങ്ങനെ അത് നേരാ. അത് ഞാൻ അത് തന്നെ വേറെ വല്ല നീ.
അമ്മ ഞാൻ ചാച്ചനും പോകും പറ്റിക്കും, ചാച്ചാനും പണി കിട്ടും.
ആ, അത് ശരിയാ.
എനിക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇച്ചിരി പണി കിട്ടും.
ഉം.
ഞാനും പണി കിട്ടും, എട്ടിന്റെ പണി കിട്ടും.
ആ. വേറെ ആർക്കും കുഴപ്പമില്ല.
മര്യാദയ്ക്ക് ആർക്കും ഒരു കുഴപ്പമില്ല.
നമ്മുടെ പാത്രം എടുത്ത് വെച്ചേക്കണേ. പാത്രം ഇങ്ങ് കൊടുത്താ പാത്രം കൊടുത്തില്ല. വാ.
അത് എത്ര വേണേലും മറ്റവർക്കൊക്കെ ചിലപ്പം കോരിക്കല്ലേ, അവർ കോരിക്കോളാൻ പറയുള്ളൂ കുളിച്ചോളാനൊക്കെ. കാരണം നമ്മൾ എടുത്താലും വെള്ളം അതുപോലെ തന്നെ ഇരിക്കും. ബക്കറ്റൊക്കെ തന്നത് ഞങ്ങളത് ആവശ്യമായിരുന്നു.
അവിടെ നിങ്ങൾ പറഞ്ഞല്ലോ എന്നിട്ട്.
വിളിച്ചില്ലേ? ഞാൻ ഇവിടെ കൂടെ വിളിപ്പിച്ച ഞാനാണ് അലക്കുമ്പോ.
എടി, ഞാൻ അന്നേരം ഇവിടെ ചെയ്തോണ്ടിരിക്കുകയാണൊക്കെ ഞാൻ വന്ന് ഫോൺ എടുക്കുന്നത്. ഇതുണ്ടോ കെട്ടിയത്?
ലിപ്സ്റ്റിക് ഉണ്ടല്ലേ? വേണ്ട, വേഗം.
അതെന്ത്? ആ, അത്.
എന്നാ വേഗം പോടീ, ഞാൻ പോവാണേ.
ആ ഞാനും പോവാ, വാ.
നീ വരുന്നോ?
നിനക്ക് ഞാൻ ഒട്ടും തരത്തില്ലടി. അമ്മ, ഞാൻ ഈ തുണി ഇവിടെ ഇരിപ്പുണ്ടേ, ഞാൻ വിരിച്ചിട്ടില്ല. അല്ലെന്നാ ഇത് അത് നിനക്ക് മനസ്സിലായില്ലല്ലോ.
ഇല്ല, ഞാൻ ഓർത്ത് ഇരുമ്പ് പോയി പരിക്കുന്നു. ഇത് വെച്ചിട്ടാണോ? ഈ മുള്ളു കമ്പിയൊക്കെ 2 ദിവസം കഴിയുമ്പോൾ പോകും.
ഇറങ്ങി കുറേ നേരം ഇത്ര നേരമേ.
കേറ് കേറ്.
ചേട്ടൻ പോയിട്ടില്ല.
ഏ
വണക്കം. എന്നാ പറ്റി?
പെടലിക്ക് എന്തോ ചെറിയ കംപ്ലൈന്റ്.
അയ്യോ,
ഞാൻ വന്നതിന്റെ അല്ല കേട്ടോ.
കലക്കി.
തല്ലി ഓടിച്ചോ?
ഞാനും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നല്ലേ.
എനിക്ക് യാതൊരു ബന്ധമില്ല.
എനിക്കവിടെ യാതൊരു ബന്ധമില്ല.
പിന്നെ എന്തുണ്ട് വിശേഷം?
ഞാൻ ഈ സാധനം ഇന്നലെ മേടിച്ചു. അപ്പോഴേക്കും ചേട്ടാ വെച്ചു, നീ കാത്തു വിടുന്ന കണ്ടിട്ട് മേടിച്ചതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അതെ, ഇത് മറ്റേ നമ്മുടെ ഈ സ്റ്റാൻഡിലെ
ഇനി എവിടുന്ന് മേടിച്ചേ? ഞാൻ അമ്പലപ്പുഴയിൽ നിന്ന് മേടിച്ചു തരാന്ന് ഓർത്തായിരുന്നു.
പ്രയോജനമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ വേണേ വെക്കാം.
ഇനിയിപ്പം അല്ലേ?
ഉണ്ട്. അല്ല,
ആ കണ്ടോ,
വേണ്ട വേണം വെച്ചു.
പ്രയോജനം ഇല്ലെന്ന്. അല്ല, നിനക്ക് പ്രയോജനം ഇല്ലാന്ന് പറഞ്ഞോണ്ടാ ഞാൻ ചോദിച്ചത്.
ഞാൻ വെച്ചു.
വേണ്ട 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 വേണ്ട.
എനിക്ക് വേണം.
അതില്ലാതെ തന്നെ ഇരുന്ന് നോക്കി, അപ്പൊ ചിലപ്പോ ശരിയാവായിരിക്കും.
എന്നിട്ട് ബാക്കിയും കൂടെ സീനായിട്ട്
ഇപ്പൊ രോഹിണി
ഇതുപോലത്തെ ഗ്രീൻ ഉണ്ട്, വലുതാ.
ഇവിടെ ഗ്രീന് കുറേ ഉണ്ടല്ലോ. അമ്പലപ്പുഴന്ന് മേടിച്ചാണോ കാത്തു?
ഇത് അമ്പലപ്പുഴയെന്നോ?
ചെയ്തിട്ടുണ്ടേ.
ഇനിയിപ്പം മേടിച്ചു തരണ്ടല്ലോ അപ്പം.
10 രൂപയല്ലേ?
ഈ ലോറി ഫുള്ളുണ്ടാവും.
അമ്മ വീട്, അമ്മയുടെ അമ്മ വീട്.
അമ്മ വീട്, അമ്മയുടെ അമ്മ വീട്.
അമ്മയുടെ വീട് അവിടെ ഇങ്ങനെ കണ്ടപ്പോ
എന്താ പറയുന്നത് ഇതിന്?
പിന്നെ ചക്കുളത്തുകാവ്
അതെ
ഉർവശി
അപ്പൊ ക്യാമറ.
സംഭവിക്കുന്നത് മതിയോ?
അമ്പലപ്പുഴ
മതിയോ?
അമ്പലപ്പുഴ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രം.
അടിപൊളി. ഏതാനും നിമിഷങ്ങൾക്കകം എത്തുന്നതായിരിക്കും.
നമ്മൾ കാർത്തികയുടെ വീട്ടിലേക്ക്.
ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മതിൽ കാണുന്നത്
ചെടികൾ നിൽക്കുന്നത് ഇത്
പച്ച വിരിച്ചൊരു പാടത്ത്, നീല വിരിച്ചൊരു തത്തമ്മ, വിരിച്ചൊരു മാനത്ത്, നീല വിരിച്ചൊരു
ഇനിയാണ് കാത്തൂസ് ഫ്രെയിമിലെ കാത്തുവിന്റെ അതേതാ വണ്ടി? നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു.
ആ കാണുന്ന പച്ച വീടാണ് എന്റെ വീടെന്ന്.
ഷോനണ്ണൻ
ഇപ്പൊ ഞാൻ നീല വീടല്ലേ ഇത്?
ഋഷികേശ്.
വീഡിയോ എടുക്കുന്ന പറഞ്ഞിട്ടാന്ന് തോന്നുന്നു.
ഞങ്ങൾ വന്നമ്മേ, ഞങ്ങൾ വന്നു.
ഇതാരാന്നറിയാവോ?
അച്ഛനെ ഇപ്പൊ മോളെ വിളിച്ചിട്ട് വെളിയിലോട്ട് പോയി.
ഇതാരാന്നറിയാവോ? ആരാ?
എങ്ങനെയുണ്ട് യാത്ര?
സൂപ്പർ, സുഖം. ഒറ്റ ഇരിപ്പല്ലായിരുന്നു.
Super super. അയ്യോ,
മടുത്തോ?
ഇരുന്ന് കൊടുത്തു. അപ്പൊ അവിടുന്ന് ഇറങ്ങിയില്ലല്ലോ.
ഞങ്ങക്ക് പിന്നെ ഒരു ശീലമായി.
ഏ?
ഞങ്ങക്ക് പിന്നെ ഒരു ശീലമായി.
ഇവർക്ക് ശീലമായി. അല്ല, യാത്ര ഉണ്ട്, പക്ഷെ നമ്മൾ ഇടയ്ക്ക് ഇറങ്ങാത്തോണ്ടേ.
ആ.
നമുക്ക് സമയമായില്ലായിരുന്നോ?
അല്ല, ഇത് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കും.
ആണോ?
കുറച്ചേരം ഇരുന്നിട്ടേ എടുത്തുള്ളൂ അത്.
അമ്മ കാത്തിക്ക് ചോദിച്ചാ.
കാത്തിട്ട് ചോദിച്ചാ വന്നില്ലേ മുത്തേ?
ഇതുവരെ വന്നില്ലേ?
ഇല്ല.
ഞങ്ങൾ പറഞ്ഞു ഇവിടെ ഉണ്ട്.
അച്ഛൻ മോനെ കാണാൻ വിളിച്ചായിരുന്നല്ലോ. ഇത് വെളിയിലോട്ട് പോയി വരാൻ. കാത്തിട്ട് വീട്ടിലുണ്ടല്ലേ?
വെളിയിലാണ് നിങ്ങൾ വേണ്ടേ? വെളിയിലാണ്.
എല്ലാം
മേളിലാണ് നിങ്ങളുടെ ബെഡ്.
എന്തോ
അമ്മയല്ല, മോൻ.
പൊന്നു ഞാൻ വെള്ളം തരാം മുത്തേ.
എനിക്ക് ഛർദ്ദിക്കാൻ വരും. അമ്മ അവിടെ ഇരിക്ക്. അയ്യോ.
ഇങ്ങോട്ടേ. മോനെ.
അയ്യോ.
ആ, എന്തോ?
അമ്മൂമ്മേ മതി.
എത്ര സുന്ദരമായ കുട്ടി. ഈ കുട്ടിയാണോ കറുബി എന്ന് വിളിച്ചത് അല്ലേ?
ഭർത്താവിനെ എന്ത് വിളിക്കുമെന്ന്?
നമ്മുടെ വീട് അത് തറവാട്. അപ്പൊ അവിടെ ആരാ? അവിടെ ചിറ്റ, അമ്മൂമ്മ, കൊച്ചച്ഛൻ, അവരുടെ മോള് അമ്മു. അമ്മു അമ്മു അമ്മുവിന്റെ വീട്.
ചിറ്റേന്ന് പറഞ്ഞ അല്ല, അത് അച്ഛന്റെ പെങ്ങളോ?
ഇത് ആ വാതിൽക്ക് ഇരിപ്പുണ്ട്. ചിറ്റേ, അയച്ചിട്ടേ, അയച്ചിട്ടേ. ആ, അതാണ് ചിറ്റ. അപ്പോ പുള്ളി കേട്ടില്ലേ?
അച്ഛന്റെ അനിയന്റെ ഭാര്യ.
അച്ഛൻ്റെ അനിയന്റെ ഭാര്യ ടീച്ചറാണ് പുള്ളിക്കാരി. ഞങ്ങൾക്കിവിടെ ഗസ്റ്റ് ഉണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി. ഞങ്ങൾ
അപ്പൂപ്പ എന്ത് ചെയ്യാ?
അമ്പലത്തിൽ പോയി.
എന്റെ യാത്രയിലെ
ആ, എനിക്കറിയാം, മനസ്സിലായി ആൾക്കാരെ.
സെലിബ്രിറ്റിയാണ്, സെലിബ്രിറ്റിയാണ്.
ആ, ആ.
കാത്തു നമുക്ക് എല്ലാം വിളിച്ചിട്ടുണ്ട്.
എന്ത് പേര്?
ജയപ്രഭ.
നിങ്ങളുടെ ആയുധം.
ആ, ആയുധമില്ല, ഞങ്ങളെങ്ങും പോകാലാ.
ഞങ്ങളായത് ഒരിടത്തും പോകത്തില്ല ഇതൊക്കെ.
മുണ്ടക്കയം തന്നെയാണോ വീട്?
ആ, മുണ്ടൊക്കെ തന്നെ.
എന്തോ നിങ്ങളുടെ പ്രോഗ്രാം?
അവിടെ കൊറേ സ്ഥലങ്ങൾ കാത്തു എല്ലായിടവും കവർ ചെയ്ത് തന്നു.
ഇവിടെ കാത്തു എല്ലായിടത്തും പോയി. ഇല്ല, കാത്തു എല്ലായിടത്തും അങ്ങനെ ഇവിടെ വീഡിയോ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
കരുമാടി ആ.
മഞ്ഞൾ നീരാട്ട്. ചിറ്റ കണ്ടായിരുന്നോ നിശ്ചയത്തിന്റെ വീഡിയോ കണ്ടായിരുന്നോ?
ഉണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് മോനാനെ പണ്ടേ പോകുന്ന പോലെ.
എന്ന് വെള്ളം നനച്ച് വന്നു ഫോട്ടോ.
പ്രസിഡന്റോ? പ്രസിഡന്റോ?
എന്റെ വീടൊക്കെ പോയതാ.
ചിറ്റ പൊക്കോ കേട്ടോ, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പൊക്കോ പൊക്കോ പൊക്കോ, പരിചയപ്പെടുത്തലെല്ലാം കഴിഞ്ഞു.
പരിചയപ്പെടുത്താൻ വിളിച്ചാണോ?
ആ
അമ്മ എന്തി?
അമ്മ അവിടെ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോയിരിക്കുക.
അരുൺചേട്ടൻ വരുന്ന കാര്യം അമ്മു അറിഞ്ഞെന്തോ?
ഇനി എത്രയോ പ്രാവശ്യം ഇത് ചെയ്യണമെന്ന് മുഖത്ത്.
ആ വൈറ്റമിൻ സിയുടെ എന്തോ അല്ലേ?
ഓ, കണ്ടായിരുന്നല്ലേ?
ഞാൻ കണ്ടത് ഫോട്ടോയെ കണ്ടത്.
ആ.
അമ്മച്ചിത്തെ കണ്ടില്ലല്ലോ.
അമ്മുച്ചിന്റെ വരി പോയി മേക്കപ്പിന് പോയി. പിന്നെ എന്തൊക്കെയുണ്ട്?
ഓ.
വന്നേ ഉള്ളോ?
ആ.
കാത്തുവിന്റെ അവിടെ നിങ്ങൾ കാട്ടിപ്പോയൊക്കെ കണ്ടായിരുന്നു.
ആ.
ജയപ്രഭ ആന്റിയും
ജയപ്രഭ അങ്കിളും
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മോളെ. അമ്പലപ്പുഴ അമ്പലത്തിലോ എന്ന് കച്ചേരിക്കിലോട്ട് പോകുന്ന വഴി ഒരു അമ്പലം ഉണ്ടല്ലോ, മൂടാമ്പാടി.
ആ
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയായിരുന്നു.
മൂന്നാം
വേണ്ടമ്മേ, ചുമ്മാ പോയി വേണമെങ്കിൽ അമ്മ കൂടെ ഉണ്ട്. കുറെ പ്രോഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു എന്റെ കൂടെ.
കടലവിടെ കിടപ്പില്ലേ? എവിടെ കിടക്കുന്നു കടല്?
കടല് തിരിച്ചു കയറി. തിരിച്ചു കയറിയോ?
അല്ല, ആ, എത്ര നേരം അങ്ങനെ നിന്ന്?
2 കിലോമീറ്റർ പോയി. 2 മണിക്കൂർ നിന്ന് തിരിച്ച് വന്നു.
ആ, അത് കഴിഞ്ഞപ്പോ
അപ്പൊ അവിടെ ആ കിടക്കുന്ന വള്ളങ്ങളെല്ലാം ചെളിയില്
ആങ്കർ
ചെളി സ്റ്റക്കായി പോയി.
അവിടെ കുറെ ഏരിയ മാത്രമേ ഉള്ളൂ, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കുഴപ്പമില്ല.
ഓ.
ഒരു ഏരിയ മാത്രം.
ഇവിടെ മെയിനായിട്ട് ചാകരയുള്ള ഭാഗമാണ്.
ആ.
ഈ ചെളിയുണ്ട് ഇഷ്ടം പോലെ.
ആ.
ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഈ ബാക്കിലോട്ട് പോയെങ്കിലും ആൾക്കാർക്ക് ഇറങ്ങാൻ പറ്റത്തില്ല.
ആ.
വെള്ളം മാത്രം ബാക്കിലോട്ട് പോയി. പക്ഷെ ഇഷ്ടം പോലെ മീനുണ്ട്. ആർക്കും ഇറങ്ങിക്കഴിഞ്ഞാൽ പേടിയല്ലേ. ചിലപ്പോൾ സുനാമി പണ്ടത്തെ ഇങ്ങനെ തന്നെയായിരുന്നു.
ആ.
ആ പണ്ട് സുനാമി ഇങ്ങനെയായിരുന്നു.
അങ്ങനെ കുറെ പേര് മരിച്ചത് അങ്ങനെയായിരുന്നു. ഈ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് തിരിച്ചു കയറുമല്ലോ.
ആ.
വീഡിയോ എടുത്തിട്ടുണ്ടോ പാൽപ്പായസത്തിന്റെ?
ഇല്ലില്ല, പണ്ടെങ്ങാണ്ടാ കഴിച്ചേക്കുന്നത്.
നാളെ എടുക്കാം നമുക്ക്.
ഏ ഏ ഏ
പാൽപ്പായസം മേടിക്കുന്നതൊക്കെ എടുക്കാം.
കുഞ്ഞെ കുഞ്ഞെ,
സ
അത് ചിലപ്പോ അണ്ണൻ കാണാൻ പോയായിരിക്കും.
പ്രോഗ്രാം കാണാൻ പോയോ?
ഫോൺ എടുത്തില്ല അണ്ണൻ.
നിങ്ങളുടെ സഹായത്തിന് നന്ദി.
മോഞ്ചി.
നിക്ക്. വ ന
ഹലോ ഡോറ, കൃത്യസമയത്താണ് എത്തിയത്. ലൈബ്രറി അടയ്ക്കാനുള്ള സമയമായി.
ഹലോ, ഇവര് കയറിയ
എല്ലാ പുസ്തകങ്ങളും കൃത്യസമയത്ത് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. Very good Dora.
ഞാനും കൂടി വന്നേ.
ഞാൻ വരുന്ന
ഇതായിരുന്നു എന്റെ മുറി.
ഇപ്പൊ ഇത്
അല്ലേ? ആ, പിന്നെ പ്രസവം കഴിഞ്ഞപ്പോ താഴെ. ആ, പിന്നെ സ്റ്റെപ്പ് ഒന്നും കേറാൻ പറ്റാതായപ്പോ താഴേക്ക് മാറ്റി. ഏയ് അമ്മുസാ, ആ ബാക്കിൽ കാണുന്ന ലൈറ്റ് കണ്ടോ? അത് ഫസ്റ്റ് വീട്. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഒരേ കോമ്പൗണ്ടിലാന്ന് പറഞ്ഞില്ലായിരുന്നു?
ഏത് കൊച്ചിനെ കല്യാണം അതേതാ? അത് നമ്മളിങ്ങനെ വന്നപ്പോ
ബൈ.
ഇപ്പുറത്തെ കല്യാണം ഉള്ളത് അപ്പുറത്ത്. ചിറ്റാന്ന് പറഞ്ഞ് ചിറ്റനെ കാണിച്ചില്ലേ?
ലൈറ്റ് ഇടട്ടെ, ലൈറ്റ് വിടട്ടെ.
വേണ്ട.
അമ്മേ, അമ്മേ. ഞാൻ പിടിച്ചോട്ടെ.
ഏ,
നന്ദി നന്ദി നന്ദി
വിട്ടെ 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 വിട്ടെ.
നന്ദി നന്ദി നന്ദി.
വാ വാ.
ബൈക്ക്
അവിടെ അമ്മൂസ് നിനക്ക്
ബൈക്ക്.
ഇളകി മറിഞ്ഞങ്ങോട്ട് നടക്കും. അച്ഛാ, ഞങ്ങൾ വന്നു.
ചേച്ചി പോയോ?
മനസ്സിലായില്ലേ? എല്ലാം ചേട്ടനെയാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ പേര് തോന്നില്ല. അച്ഛാ, ചോദിക്കുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടോ വണ്ടിക്ക് എന്താ ഉണ്ണിയുടെ പേരിട്ടേക്കുന്നതെന്ന്?
ആരും ഒന്നും ചോദിച്ചില്ല, ആരും ഒന്നും ചോദിച്ചില്ല, ആരും ചോദിച്ചില്ലല്ലോ.
ആരും ചോദിച്ചില്ല. ഉണ്ണി കേണ്ടറാണോന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
ഉണ്ണി ആരും മോനായതുകൊണ്ട് ഉണ്ണിയുടെ പേരിട്ടു.
എന്താ നമ്മള് ഇവര് ദത്തെടുത്താ നമ്മളെ എവിടുന്നോ?
വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, അതിന് കാർത്തികനായിട്ടായിരുന്നു.
അത് മറ്റേ പെട്ടി വണ്ടിയില്ലേ, അത്
ആ
പൗരത്തിന് ചേരുന്നില്ലടാ
ഉണ്ടുണ്ട്.
ഓ, ഒന്നുമില്ല.
അല്ലേ?
അമ്പലത്തിൽ പോയാ?
അമ്പലത്തിൽ പോയി.
അച്ഛാ.
ഓ,
അത് ആ പെട്ടിവണ്ടിയുടെ പുറകിൽ എന്റെ പേര് എഴുതിയിരുന്നത് കാത്തൂന്ന് ചെറുതായിട്ട് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കണം.
കാത്തു നല്ല കാർത്തികനായിരുന്നു.
അമ്മയുണ്ടോ? എല്ലാരും ഉണ്ട്. അമ്മ അമ്മച്ചില്ല, അമ്മച്ചില്ല, അമ്മ അമ്മച്ചിന്റെ ബ്യൂട്ടി പാർലറിൽ പോയതാ.
ബ്യൂട്ടി പാർലറിൽ പോയി.
ബ്യൂട്ടി പാർലറിൽ പോവാ.
അത് നമ്മുടെ ഒരു വല്യച്ഛനായിരുന്നു. പുള്ളി വിഷചികിത്സ ചെയ്യുന്ന വല്യച്ഛനായിരുന്നു.
പോയോ?
ഞാനൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഉണ്ടോ? അപ്പൊ എന്നും വർക്കൗട്ട്
അച്ഛനാ
ആണോ?
എന്റെ അമ്മച്ചിക്ക് എന്റെ പൊന്നെ കുട്ടേ.
എപ്പോ വന്നായിരുന്നു ചേച്ചി?
വന്ന് അരമണിക്കൂർ.
ഒരു അരമണിക്കൂർ.
ഹലോ, വീഡിയോയിലൊക്കെ കണ്ടുള്ള പരിചയമുള്ളൂ.
കണ്ടു, വീഡിയോ കണ്ടിട്ടുണ്ട്.
പിന്നെ വാ കേറ് വാ.
അല്ല, ഞാനും കണ്ടു. അമ്മൂമ്മയുണ്ട് കേട്ടോ. ഉണ്ടോ?
ഈയിടെ എന്നെ ബോഡി ഷേമിങ്ങിനെ കുറിച്ചുള്ള കാത്തുവിന്റെ
ആ, കണ്ടായിരുന്നോ?
ആ ശരിയാണ്.
അനുഭവം ഒത്തിരി ഉണ്ടല്ലോ ഇത്.
അല്ല, വീഡിയോക്കകത്ത് അല്ല, കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഫംഗ്ഷൻ ഇല്ലായിരുന്നു അവിടുത്തെ.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
അതിന് കണ്ടു.
എല്ലാം പെയിന്റ് അടിയാ, വെള്ളം ഇതായിട്ട് കിടക്കുക.
ആ ആ ആ ആ.
ഇന്നാ തീർന്നത്.
ഉം.
അതെ, ചേട്ടന്റെ വൈഫ് അരുൺ ചേട്ടൻ, ജയപ്രഭ.
അമ്മച്ചിന്റെ വിക്രമോളി
വീഡിയോ ഒക്കെ എടുക്കുന്നത്. നാളെ മഞ്ഞൾ നീരാട്ടിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നു.
അമ്മ പാട്ട് പാടിയമ്മ.
ആ, പാട്ട് പാടിയാ.
പാട്ട് പാടി ഞാൻ കണ്ടു.
ഞാൻ പാട്ട് പാടിയില്ല കഴിഞ്ഞ ദിവസം പാർവത്തേതിന്.
നല്ലതല്ലായിരുന്നോ?
അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
കൊറേ നേരം
ഏ ആണോ?
അമ്മച്ചിന്റെ
ഓ, ഒന്ന് മതി.
ഒന്ന് തന്നെ കൂടുതൽ.
ഞങ്ങളൊക്കെ ഇവിടെ വന്നാൽ ചിറ്റ മൈൻഡ് വെള്ളം പോലും തരത്തില്ല കേട്ടോ.
ഉം. ഉം.
പണ്ടത്തെ ഫോട്ടോ.
ഇവര് മുണ്ടക്കയം ടൗണിലാ. ഹംസ, ഹംസ, നാളെ എത്ര മണിക്ക് മഞ്ഞൾ നീരാട്ട്?
ഉച്ചയ്ക്ക്
ആ.
എത്ര മണിക്ക്?
അത് 11 മണിക്കായിരിക്കും. രാവിലെ ചെന്നിട്ട് അന്വേഷിക്കണം അവനെ. ഞാനൊരു തണ്ണൻ പിന്നെ അന്വേഷിച്ചായിരിക്കും ഇത്. ഞാൻ അല്ല, ഞാൻ അന്വേഷിച്ചത്.
ഡയറക്റ്റ് കൂടെ വാ, ഞങ്ങള് നാളെ പോകുമ്പോ.
ഉണ്ണിമായ. ഉണ്ണിമായ ഇത്. ആ, ഇത് ബന്ധു.
ഇത് അമ്മയുടെ ഒരു റിലേറ്റീവിന്റെ കല്യാണം.
അത് 31-ാം തീയതി.
കല്യാണക്കാരായിട്ടില്ല.
പോട്ടെ ഇട്ടേ, ഞങ്ങളെന്നാ അപ്പുറത്ത് ചിക്കുമാര് ഭയങ്കര ഇണക്കമായിരിക്കും.
ഷോയാ.
ആ,
അതുമായിട്ടാ കഴിഞ്ഞ വർഷം.
ഞാനല്ലേ പഠിക്കുന്നത്, അമ്മയെ ഞാൻ പഠിക്കുന്നു.
അജിയമ്മ ഞാനാ പഠിപ്പിക്കുന്നത്, അല്ലാതെ ഞാൻ പഠിക്കുമല്ല.
ആഹാ, അത് വീഡിയോ ഓണാണ്.
ഉം. എപ്പോഴും ഒന്നുമില്ല, ഇടയ്ക്കൊക്കെ ഉള്ളു.
ഞങ്ങളുടെ ചെറിയൊരു ഗാർഡൻ ഉണ്ട്,
ആ,
അത് പകലെടുക്കും.
കാണത്തില്ല ഇരുട്ട്. ആ.
ഇതില് ഫുള്ള് ഇതുണ്ട്, മുയലുണ്ടായിരുന്നു കേട്ടോ.
ആണോ?
ഇതിനകത്ത് മുയൽ 10
കൊടുത്തതാ.
ആ ആ.
അയ്യോ, എട്ടിന്റെ പണിയായിരുന്നു ഇവർക്ക്.
73 മുയലുണ്ടായിരുന്നു.
ഏനാ?
വൈകുന്നേരം ആകുമ്പോ അതിന് കഞ്ഞി ഉണ്ടാക്കണം, അതുണ്ടാക്കണം, ഇതുണ്ടാക്കണം.
ആ ആ ആ ആ.
പുല്ല് എത്തണം. ഒരു ചാക്ക് പുല്ല് ഒരു ദിവസം വേണം.
ഒരെണ്ണം ഇല്ലായിരുന്നു ഇത്.
ഏ, ആ, എല്ലാം കൊടുത്തു കുറേ കാശ്.
അതെല്ലാം ചത്തു.
പിന്നെ അവസാനത്തെ പിന്നെ അതിന്റെ കൂട് വൃത്തിയാക്കുന്നത്.
അതാ ഡെയിലി കൂട്.
അടിച്ച ഞാൻ.
നാളെ ഇപ്പൊ
അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, ഞാൻ പോയി കഴിയുമ്പോഴാണല്ലോ പലതും.
ഇവിടെ ഫ്രഷ് ചീരയുണ്ട് എന്ന് പറഞ്ഞാൽ വളമിടാത്ത സാധനം.
ചുവന്ന ചുവന്ന.
എന്ന് പറഞ്ഞാൽ ഗോമൂത്രം മാത്രം, പശുവിന്റെ ഗോമൂത്രം. അതല്ലാതെ വേറൊരു വളമില്ല. അതല്ലേ അത് ചെറുത്.
ഞങ്ങളുടെ മിക്ക വീഡിയോസിന്റെയും ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു ഇവിടെ ഒരു സമയത്ത്. അല്ല, നമ്മുടെ വീഡിയോ കൊണ്ട് പ്രയോജനം ഉണ്ടാവുന്നുണ്ട്, നമുക്കോ പ്രയോജനമില്ല.
അവിയൽ കൂട്ടിയിട്ടുണ്ടോ? ചീര അവിയൽ?
ഇല്ല.
ആ, അത് ഇവിടുത്തെ ഒരു പ്രധാന ഭക്ഷണം.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ്.
ആ, ചീരയുടെ മാങ്ങയിട്ട്.
മാങ്ങയൊക്കെ ഇട്ട്. വെള്ളരിക്ക, പടവലങ്ങ.
അമ്മ, ആ ചേച്ചിക്ക് അവിടെ വരെ തിരിച്ചു പോകണ്ടോ?
എന്താടി?
അല്ല, ഞാൻ പറയാ.
വരുന്നില്ല ഇവര്.
അന്ന് പിന്നെ കുറച്ചു നേരം അവിടെ
ഞങ്ങൾ നാളെ മഞ്ഞൾ നീരാട്ടിന്റെ ഷൂട്ട്.
പറഞ്ഞായിരുന്നല്ലോ അന്ന്.
രാവിലെ ഞങ്ങൾ ഏർലി മോർണിംഗ് മീൻ മേടിക്കാൻ പോകും.
അന്നാ ഇവിടെ കൂടെ കൊണ്ടുപോകും.
ഹാർബറിലോ?
രാവിലെ ആകുമ്പോ ഇവിടെ റെഡിയാ.
ബൊക്കെ
5:45-ന്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങള് 5:45-ന് കരുമാടിക്കുട്ടൻ കാണാൻ പോയി.
8:30.
സൂപ്പറായിരുന്നു. അമ്മ അടിപൊളിയായിരുന്നു കേട്ടോ ആ സമയത്ത്. നാളെ ഞാൻ ആ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക, വീഡിയോ ഇറങ്ങുമ്പോൾ നോക്കി അടിപൊളിയായിരുന്നു.
ഇതിപ്പോ ഇവിടെ ഹാർബറിൽ പോകുന്നു.
ഇവിടെ പെയിന്റ് ചെയ്തോണ്ടിരിക്കുക. അതിന്റെ ഈ കാണുന്ന എല്ലാം വലിച്ചു വാരിയിട്ട്.
അല്ല, അവിടെ ഇത് ഓണാ കേട്ടോ. ഇത് പറയത്തില്ല, ഇത് പുള്ളി
ആ, ഞാൻ
അത് ഞങ്ങൾ നേരത്തെ അല്ലേ, മനസ്സിലായല്ലേ?
നാച്ചുറൽ വീഡിയോഗ്രാഫർ എങ്ങനെയാണോ അങ്ങനെ തന്നെ പുള്ളി യൂട്യൂബിൽ ഇടുകയും ചെയ്യും. ഒരു മനസാക്ഷിയില്ലാത്ത മനുഷ്യനാ കേട്ടോ.
എന്നാ?
ഒരു മനസാക്ഷിയില്ലാത്ത മനുഷ്യനാണ്.
മനസാക്ഷിയില്ല.
ഇതാ ഈ കോലും കൊണ്ട് നടക്കുന്നില്ലേ?
അറിയത്തില്ലല്ലോ ആൾക്കാർക്ക് ഷൂട്ട് ചെയ്യുവാണെന്ന് അറിയത്തില്ലല്ലോ.
ആ, ഞാൻ പക്ഷെ ഓണായിരിക്കുന്നത് ശ്രദ്ധിച്ചായിരുന്നു.
ആണോ?
ഇവിടുത്തെ മണ്ണിങ്ങനെ അല്ലേ? കടൽ മണ്ണ്.
ആ ഇങ്ങനത്തെ മണ്ണ.
വെള്ള മണ്ണ.
അത് ഇത് ചരല, ആറ്റുമണല അത് ഈ കിടക്കുന്നത്. അത് കടൽ മണ്ണാ.
അല്ല, ഇത് കൂട്ട് ഇവിടുത്തെ നമ്മുടെ
ആ, ഇത്
ആ, ഇതാ ഇങ്ങനത്തെ മണ്ണാ ഇവിടെ.
അവിടുത്തെ പോലല്ലല്ലോ അല്ലേ?
ഏ,
അല്ല, ഞങ്ങളവിടുത്തെ പോലത്തെ
ഇവർക്ക് ഇതൊക്കെ ഭയങ്കര കൗതുകമായിരിക്കും ഇങ്ങനത്തെ മണ്ണ്.
ആ, അതെ. അവിടെ കല്ലല്ലേ?
അവിടെ മറ്റേ അല്ലാതെ ഒരുമാതിരി
ആ ആ കല്ലുമല്ലേ ഇത്, ചെങ്കല്ല് ഇങ്ങനെ കട്ട
ചെങ്കല്ല്.
ചെങ്കല്ല്. ആ
പിടിച്ച പോലത്തെ.
ചെറുതാ, ഇത്രയേ ഉള്ളു.
കുറച്ചേ ഉള്ളൂ. ഗ്രീൻ കളറിലിരിക്കും അകത്ത്.
എടി, എൻഗേജ്മെന്റ് വീഡിയോ കണ്ടായിരുന്നോ?
കണ്ട് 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 കണ്ട്.
കൊച്ചുവന്റെ ഒക്കെ ഒരു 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 മണിക്കൂറത്തെ വോയിസ് ഉണ്ടായിരുന്നു കൊച്ചുവൻ. ആ കല്യാണത്തിനുണ്ടല്ലേ?
കാര്യമൊന്നും ഗുണമൊന്നും ഇല്ലെന്നേ ഉള്ളൂ.
ആ, അതിന് ഗുണമില്ലെന്ന് പറയരുത്. ആ ചേട്ടാ കണ്ടോ, ചേട്ടാ തന്നെ പറഞ്ഞു അതിന് ഗുണമില്ലെന്ന് ഇപ്പൊ.
അതിൻ്റെതായ.
എന്റെ പൊന്നരുൺ ചേട്ടാ,
കണ്ടോ ഊറ്റാർക്ക് ഇങ്ങനെ പറയരുത്.
ഞാൻ ചോദിച്ചത് നിങ്ങൾ കിടക്കാൻ പോവാണോ?
അല്ല അല്ല, ഞാനോ?
ആ.
കുമാരൻ കിടക്കും, ഞങ്ങൾ കിടക്കത്തില്ല.
അച്ഛൻ അല്ല അച്ഛനെ
ചെരുപ്പില്ലാതെ പറ്റത്തില്ലാന്ന് പറയും. അച്ഛനെ നോക്കുമ്പോഴേ. ഏ?
അല്ല, അച്ഛൻ ഇത്ര നേരം ഡ്രസ് മാറാതെ വീഡിയോ
വീഡിയോ എടുക്കുന്ന വെയിറ്റ് ചെയ്യായിരുന്നല്ലേ വരാൻ വേണ്ടി.
മോനെ മര്യാദയ്ക്ക് നേരെ മാമനും മാമൻ വരുന്നു മോനോട് ആരും പറഞ്ഞോ?
ഞാൻ പറഞ്ഞില്ല.
അത് വണ്ടിക്കകത്തിരുന്ന്.